ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സിനിമാല എന്ന പരിപാടിയിലൂടെയായിരിക്കും ഒരുപക്ഷെ Tesni Khan എന്ന നടിയെ കൂടുതലും മലയാളികൾ അറിഞ്ഞു തുടങ്ങുന്നത്. എന്നാൽ ഡെയ്സി എന്ന ചിത്രം മുതലാണ് Tesni Khan സിനിമയിലേക്ക് എത്തുന്നത്. ചെറിയ ചെറിയ വേഷങ്ങളിൽ താരം തിളങ്ങുകയും ചെയ്തിട്ടുണ്ട്. താരത്തിന്റെ കഥാപാത്രങ്ങളെല്ലാം വളരെ പ്രിയപ്പെട്ടതാണ് പ്രേക്ഷകർക്ക്. ഇപ്പോഴും ചെറിയ ചെറിയ വേഷങ്ങളാണ് സിനിമയിൽ താരത്തിന് ലഭിക്കുന്നത്. എന്നാൽ തന്റെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു കഥാപാത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ താരം പറയുന്നത്. ആ കഥാപാത്രം തന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ചും താരം പറയുന്നു. ഇപ്പോഴും തനിക്കത് ഓർക്കുമ്പോൾ സങ്കടമാണെന്നാണ് താരം വ്യക്തമാക്കുന്നത്. സഫാരി ടി വിയിലെ ഒരു അഭിമുഖത്തിലായിരുന്നു ഈ കാര്യത്തെക്കുറിച്ച് താരം സംസാരിച്ചത്. മൂന്നാം പക്കം എന്ന സിനിമയെക്കുറിച്ചായിരുന്നു താരം സംസാരിച്ചത്. നാഗർകോവിലിൽ വെച്ച് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു എന്നറിഞ്ഞാണ് അവിടേക്ക് ചെല്ലുന്നത്. ഇപ്പോഴും ആ കാര്യം ആലോചിക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ്. തന്റെ മമ്മിക്കായിരുന്നു താൻ അഭിനയിക്കുന്നത് വലിയ ഇഷ്ടം. പട്ടുസാരി മുറിച്ച് സ്കേർട്ടും ബ്ലൗസും തയ്ച്ചാണ് തനിക്ക് പൂജയ്ക്ക് വേണ്ടി മമ്മി തന്നത്. പൂജ കഴിഞ്ഞ് എല്ലാവരും മുറിയിലേക്ക് പോയി. മോളെ സമയമാകുമ്പോൾ വിളിക്കാമെന്ന് പറയുകയും ചെയ്തു. അന്ന് ഒരു സീനോ രണ്ട് സീനോ ആണെങ്കിൽ പോലും കുറച്ച് ദിവസം നമ്മൾ അവിടെ തന്നെ താമസിക്കണം. നാലു ദിവസത്തോളം കഴിഞ്ഞു. എന്നാൽ തന്നെ ഷൂട്ടിങ്ങിന് വിളിച്ചില്ല. പത്മരാജനോട് താൻ ഈ കാര്യം നേരിട്ട് പോയി ചോദിച്ചു. അങ്കിൾ എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അദ്ദേഹം റൂമിൽ വന്നപ്പോൾ തന്നെ താൻ ചെന്നു അദ്ദേഹത്തിനോട് ഈ കാര്യം പറഞ്ഞു. നാല് ദിവസമായി ഞാൻ വന്നിട്ട് എന്താണ് എന്റെ റോൾ എന്ന് ഞാൻ ചോദിച്ചു. നാളെ നോക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് സമാധാനമായി. പക്ഷേ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ എനിക്ക് തന്നത് ഞാൻ ചെയ്യാനിരുന്ന റോളല്ല. എന്നോട് പറഞ്ഞ കഥയും അതായിരുന്നില്ല. നായിക കീർത്തി സിംഗിന്റെ സുഹൃത്തിന്റെ റോളാണ് എനിക്കപ്പോൾ തന്നത്. റോള് മാറി എന്ന് ഞാനപ്പോൾ പറഞ്ഞു. പത്മരാജനും എന്നെ വിളിച്ച് റോളിൽ മാറ്റമുണ്ട്, മോൾക്ക് പറഞ്ഞ തുക തന്നെ തരും എന്ന് പറഞ്ഞു. ആ റോള് വേറൊരു കുട്ടി ചെയ്യുകയാണ്. ഇഷ്ടം പോലെ സിനിമകൾ ഇനിയും മോൾക്ക് വരും, മോള് മിടുക്കിയാണ് എന്നും പറഞ്ഞു. അന്ന് താൻ പൊട്ടിക്കരഞ്ഞുപോയി. സെക്കൻഡ് ഹീറോയിനായിട്ടായിരുന്നു അന്ന് തന്നെ അഭിനയിക്കാൻ വിളിച്ചത്. ആ റോളായിരുന്നു താൻ ചെയ്തിരുന്നത് എങ്കിൽ കരിയർ തന്നെ മാറിപ്പോയേനെ. വൈശാലിയിൽ ഒരു വേഷം ചെയ്ത പെൺകുട്ടിയെ മൂന്നാം പക്കത്തിലേക്ക് ഭരതൻ സർ റെക്കമെൻഡ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണ് തനിക്ക് അവസരം നഷ്ടമായത്. അന്ന് രണ്ട് ദിവസം അഭിനയിച്ചപ്പോൾ തന്നെ തനിക്ക് ആറായിരം രൂപ കിട്ടുകയും ചെയ്തിരുന്നു. താനൊക്കെ അഭിനയിക്കുന്ന കാലത്ത് സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അന്ന് സൗന്ദര്യമുള്ളവരെ മാത്രം നോക്കിയായിരുന്നു സിനിമകൾ ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. അഭിനയമാണ് എല്ലാവരും നോക്കുന്നത്. അന്ന് അങ്ങനെ ആയിരുന്നില്ല എന്നും അന്ന് ഭരതൻ സാർ അങ്ങനെ മറ്റൊരാളെ റെക്കമെൻഡ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ തന്റെ കരിയർ തന്നെ മാറിപ്പോകുമായിരുന്നു എന്നുമാണ് താരം പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ വളരെ വേഗം തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു.
എന്തുകൊണ്ടാണ് തെസ്നി ഖാന് ഇത്തരത്തിൽ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെന്ന് ആളുകളും കമൻറ്റ് ചെയ്യുന്നു. അത്രത്തോളം കഴിവുള്ള നടിയാണ് അവരെന്നാണ് ഈ വാർത്ത കേട്ട് മലയാളികൾ പറയുന്നത്. ഇത്തരത്തിലുള്ള പുതുപുത്തൻ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.